കേന്ദ്രം തുക നൽകിയില്ലെങ്കിൽ നെല്ല് സംഭരണവും കർഷകർക്ക് പണം കൊടുക്കുന്നതും പ്രതിസന്ധിയിലാകുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപ കേന്ദ്രം തടഞ്ഞു വച്ചിരിക്കുകയാണ്. എല്ലാ കണക്കുകളും കൃത്യമായി അറിയിച്ചിട്ടും കുടിശ്ശിക കേന്ദ്രം തരുന്നില്ല. കർഷകരെ ഓണക്കാലത്ത് സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ബി ജെ പി ശ്രമിക്കുകയാണെന്നും ജി ആർ അനിൽ പറഞ്ഞു. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, കർഷകർക്ക് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധിയൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഇന്നലെ വഞ്ചനാ ദിനമായൊക്കെ ആചരിച്ചുകൊണ്ട് കർഷകർ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കേന്ദ്ര നയങ്ങൾ പറഞ്ഞുകൊണ്ട് മന്ത്രിയും രംഗത്തെത്തിയിരിക്കുന്നത്.
ജിൽസി, നെല്ലിന് താങ്ങുവില നിശ്ചയിച്ചത് കേന്ദ്ര സർക്കാരാണ്. താങ്ങുവില നൽകേണ്ടത് കേന്ദ്രമാണ്. പക്ഷേ ഇതിൽ നിന്ന് ഒരു രൂപ പോലും കേന്ദ്രം തരുന്നില്ല എന്നുള്ള കാര്യമാണ് മന്ത്രി ജി ആർ അനിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് സാമ്പത്തിക വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയാണ് കേന്ദ്രം നൽകാനുള്ളത്. അത് തന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ എം എസ് പി ഇനത്തിൽ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ കേന്ദ്രം തരാനുണ്ട്. അങ്ങനെയാകെ രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് കോടി രൂപയാണ് കേന്ദ്രം കേരളത്തിന് നെല്ലുമായി ബന്ധപ്പെട്ട ഇനത്തിൽ നൽകാനുള്ളത്. ഇതിൽ നിന്ന് ഒരു രൂപ പോലും നൽകാതെ കേരളത്തിലെ ജനങ്ങളെ ഓണക്കാലത്ത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ ബി ജെ പി ശ്രമിക്കുകയാണ് എന്നുള്ള കാര്യമാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറയുന്നത്. ഈ സീസണിലെ നെല്ല് പൂർണ്ണമായിട്ട് സംഭരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ കുടിശ്ശിക ഇനത്തിൽ മുന്നൂറ് കോടിയോളം രൂപയാണ് കർഷകർക്ക് കൊടുക്കാനുള്ളത്. ഈ സാമ്പത്തിക വർഷം നൂറ്റി തൊണ്ണൂറ് കോടി രൂപ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ കഴിയും. ബാക്കി തുക കേന്ദ്രമാണ് നൽകേണ്ടത്. കേന്ദ്രം ആ തുക നൽകിയില്ല എങ്കിൽ വരും സമയങ്ങളിൽ, വരും വർഷങ്ങളിൽ നെല്ല് സംഭരണവും കർഷകർക്ക് കൊടുക്കാനുള്ള തുകയും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് സംസ്ഥാന സർക്കാരിനെ കൊണ്ടുപോകും എന്നുള്ള കാര്യം കൂടി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറയുന്നുണ്ട്. ഇത് കർഷകർ മനസ്സിലാക്കണമെന്നുള്ള അഭ്യർത്ഥന കൂടി മന്ത്രി മുന്നോട്ട് വെക്കുന്നുണ്ട്. ജിൽസി.